യുവനടിമാരിൽ ശ്രദ്ധിക്കപ്പെട്ട താരമാണ് അനശ്വര രാജൻ. തണ്ണീർ മത്തൻ ദിനങ്ങളിലൂടെ മലയാളി മനസ്സിനെ കീഴടക്കിയ നടി ഇപ്പോൾ ഇതര ഭാഷാ ചിത്രങ്ങളിലും സജീവമാണ്. തന്റെ പുതിയ സിനിമയുടെ പ്രമോഷന്റെ ഭാഗമായി സംസാരിക്കുകയായിരുന്നു അനശ്വര. ഒരു പെൺകുട്ടിയുടെ കാഴ്ചപ്പാടിൽ നിന്നും പ്രണയം പറയുന്ന സിനിമയാണ് വിത്ത് ലവ്. അതുകൊണ്ട് തന്നെയാണ് സിനിമയിലേക്ക് തന്നെ ആകർഷിച്ച ഘടകമെന്നും അനശ്വര പറയുന്നു. തണ്ണീർ മത്തൻ ദിനങ്ങൾ ഏറ്റെടുത്തതുപോലെ മലയാളി പ്രേക്ഷകർ തന്റെ പുതിയ സിനിമയും സ്വീകരിക്കുമെന്ന പ്രതീക്ഷയാണ് അനശ്വര രാജൻ പങ്കുവെക്കുന്നത്. ശമ്പളം എത്രയാണ് എന്ന ചോദ്യത്തോട് രസകരമായിട്ടാണ് നടി മറുപടി പറഞ്ഞത്. ഒരാളുടെ ശമ്പളവും വയസ്സും ചോദിക്കരുത് എന്നാണ് പറയാറ് എന്നായിരുന്നു താരത്തിന്റെ മറുപടി. ശമ്പളം പറയില്ലെന്നും അനശ്വര കൂട്ടിച്ചേർത്തു. പ്രേമലു രണ്ടാം ഭാഗത്തിൽ താനില്ലെന്നും അനശ്വര വ്യക്തമാക്കി. അനശ്വര രാജന്റെ ചർമ്മ സംരക്ഷണ രഹസ്യം എന്താണ് എന്ന ചോദ്യത്തിന് പ്രത്യേകിച്ച് ഒന്നും ചെയ്യുന്നില്ലെന്നും നന്നായി വെള്ളം കുടിക്കാറുണ്ടെന്നും നടി പറഞ്ഞു. ഇനി സിനിമകൾ തിരഞ്ഞെടുക്കുമ്പോൾ കൂടുതൽ ശ്രദ്ധിക്കുമെന്ന് അനശ്വര പറയുന്നു.